ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് സദാ പോലെ ഒരു ദിവസം കേട്ടോ.
കുഴപ്പമില്ല. പപ്പായ ഇങ്ങനെ സ്വന്തം തേച്ച് കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട അല്ലേ?
ഫിക്സൊന്നും ചെയ്തില്ലെങ്കിലും ഈ പപ്പായ മാത്രം മതി.
ആ
എന്നും തേക്കണമെന്നില്ല. ആഴ്ചയിലൊരു 3 ദിവസം തേച്ചാൽ മതി. മുഖം നല്ല വെട്ടി തിളങ്ങുന്ന തിളക്കം വെക്കും ത്വക്കിന്.
ത്വക്കിനും കൈക്കും കാലിനും ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ കൈക്കൊക്കെ കെറ്റാർവാഴ ജെല്ല് പോലെ തന്നെ അല്ലേ? നമ്മുടെ കൈ അതിലും ഗുണമാണ് പപ്പായക്ക്.
അതിനെക്കാട്ടി ഗുണമുണ്ട്.
കെറ്റാർവാഴ ജെല്ലിനെ കഴിഞ്ഞ് പപ്പായ ഫേഷ്യലില്ലേ, പപ്പായ ഫേഷ്യൽ മസാജ് കൂടിയാണ്. ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു ടൈപ്പ് ഓഫ് മസാജ് കേട്ടോ. ഇങ്ങനെ മുകളിലേക്ക് ചെയ്യണേ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ ബ്യൂട്ടീഷ്യനൊക്കെ. ഈ കണ്ണിങ്ങനെ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് മുഖത്തിന് കൊടുക്കുന്നു. കണ്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. പിന്നെ അവരിങ്ങനെ പിടിക്കുന്നത് എന്താ വെച്ചാൽ ഇവിടെയാണ് നെറ്റി ഇങ്ങനെ പരത്തി കൊടുക്കുക. എല്ലാം മേലോട്ട് മേലോട്ട് കൈയുടെ കഴുത്തിന് കൈക്ക്. ഇന്ന് ഉണ്ടാക്കാൻ പോണ കേട്ടോ ഒരു പച്ചിലത്തോരനാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് നല്ലതാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ മഴയല്ലേ കൂട്ടുകാരെ, നോക്കിക്കേ തുണികളൊന്നും ഉണങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ കിട്ടിയ വെയിലത്ത് ഞാനെല്ലാം പിറക്കി മിറ്റിൽ കൂടിയും കസാരയൊക്കെ എടുത്ത് വെച്ചതാട്ടോ. കുറച്ചൊരു തെളിച്ചത്തിൽ കൂടി ഒന്ന് ചൂടാക്കി, മുകളിൽ കിടന്ന തുണി ഒന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. നനഞ്ഞ തുണിയല്ല ഇട്ടേക്കുന്നത്, ഉണങ്ങിയ തുണി തന്നെയാണ് മുറ്റത്തിട്ടിരിക്കുന്നത്. അപ്പം ആ കിട്ടുന്ന വെയിലൊന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്താണ് അയണൊന്നും ചെയ്യാറില്ല കേട്ടോ ഞങ്ങൾ തുണിയൊന്നും. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് തുണി ഒരു ചെറു ചൂടോടെ ഇടുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഈ കിട്ടുന്ന വെയിലത്ത് വെയിലത്ത് ഞാൻ ഉണങ്ങിയ തുണി ഒന്നുകൂടി അങ്ങനെ എടുത്തിടും കേട്ടോ. അപ്പോൾ പിന്നെ മീൻ കൊണ്ടുവന്നിരുന്നുവേ, രാവിലെ തന്നെ മീൻ കിട്ടി. അപ്പോൾ മോന് അവൻ്റെ വണ്ടി കേടായിരുന്നു, അപ്പോൾ അത് നന്നാക്കാൻ കൊണ്ടുപോയപ്പോൾ മീനും മേടിച്ചുകൊണ്ട് വന്നു.
ഞാൻ ഇത്തിരി തിരക്കിലായിരുന്നു. അപ്പോഴത്തേക്കും മീൻ വെട്ടാൻ അമ്മ ആരംഭിച്ചു കേട്ടോ. പിന്നെ മീൻ വെട്ടൽ ഞാൻ അത് കുറച്ചെടുത്ത് തേച്ച് കഴുകിയെടുത്തു കേട്ടോ. എന്നാന്ന് വെച്ചാൽ മോൻ പോകാനാകുമ്പോഴത്തേക്കും ഇത് കുറച്ച് പൊരിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അവരെ വിടാനുള്ള തിരക്കിൽ ഞാനോരോ ജോലിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് നമുക്ക് വെട്ടിയെടുത്ത് വേഗം കുറച്ച് വറുത്തെടുക്കാം കേട്ടോ. വറക്കുക പൊരിക്കുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അവന് വേണ്ടി മത്തിയൊക്കെ ഒരു 2-3 മത്തിയൊക്കെ കഴിക്കുന്നതൊക്കെ അവന് ഇഷ്ടമാണ് കേട്ടോ. മത്തി നല്ലോണം പൊരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം കഴിക്കും. അപ്പോൾ ചോറിനും ഉച്ചയ്ക്കും ഒക്കെ അവന് ഈ മീനും ഉണ്ടെങ്കിൽ പിന്നെ അവന് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. അത് വേറെ നമ്മളെന്ത് കറി വെച്ചിട്ടും കാര്യമില്ല. അവർ ഈ മീൻ കറിയായിട്ട് മീനൊക്കെയാണ്, മീൻ പൊരിച്ചതൊക്കെ ആട്ടോ കൂടുതലും കൂട്ടാറ്. അപ്പോൾ ഇവർക്കെന്നും ഈ മീൻ അല്ലെങ്കിൽ ചിക്കൻ ഇതിലേതെങ്കിലും ഒന്ന് അവന് വേണം കേട്ടോ. അവനും അതെ, ഇവിടെ മോക്കും അതെ, അവർക്കിങ്ങനെ വേണം കേട്ടോ. പിന്നെ വെജിറ്റബിളും പച്ചക്കറിയുടെ ആൾക്കാർ ഞാനും അമ്മയാട്ടോ. ഞങ്ങൾക്കാണേൽ അത് ഉണ്ടെങ്കിലും ഞങ്ങൾക്കതും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഇക്രുവിൻ്റെയും ബീറ്റുവിൻ്റെയും കാര്യം പറയണ്ടല്ലോ, അവർക്കും ഈ മീൻ കൊതിയന്മാരാട്ടോ. അവർക്കും വേണം, ചോറിനാണേലും മീൻ വേണേ. അപ്പം മീനൊക്കെ ഒന്ന് മൊരിച്ചെടുക്കുക. അപ്പം ഞാൻ മീൻ മൊരിക്കുന്നതൊക്കെ മിക്കവാറും ഞാൻ പറഞ്ഞില്ലേ, മുറ്റം നിറച്ച് നമ്മളിങ്ങനെ ഷീറ്റ് വലിച്ച് കെട്ടിയോണ്ട് എല്ലായിടും മുറ്റം മുഴുവൻ പന്തലാട്ടോ. അതുകൊണ്ട് തുള്ളി വെള്ളം മുറ്റത്തൊന്നും ചാടൂല കേട്ടോ. ഒരു ഭാഗം മുഴുവനും നമ്മൾ മുകളിൽ ഷീറ്റ് കെട്ടിയേക്കുക കേട്ടോ. അപ്പം ഇവിടെ വെച്ച് നമുക്ക് എന്ത് വേണേലും കുക്കൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ വീടിനോട് ചേർന്നാട്ടോ കെട്ടിയേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മഴയൊട്ടും നനയാതെ ഇറങ്ങുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് മീനിനൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ എനിക്ക് ഈ മീനൊക്കെ അകത്ത് വെച്ച് പൊരിക്കുമ്പോൾ ഒരു സ്മെല്ല് തങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിത്തിയിലൊക്കെ ആണെങ്കിലും ഈ മീൻ പൊരിക്കുമ്പോൾ അവിടെ ഗ്യാസിൻ്റെ ആ ഏരിയയിലൊക്കെ തെറിക്കുകയും ചെയ്യുമ്പോൾ ഈ മത്തിയുടെ മണമൊക്കെ കിച്ചണിൽ നിന്ന് ഇച്ചിരി വിട്ടു പോകാൻ ലേശം പണിയുണ്ട്. അതുകൊണ്ട് ഞാൻ മിക്കവാറും മീനിൻ്റെ പണികളൊക്കെ, മീൻ പൊരിക്കുന്നത് കേട്ടോ, മീൻ പൊരിക്കുന്നതൊക്കെ ഇങ്ങനെ പുറത്ത് തന്നെ വെട്ടി പുറത്തുനിന്ന് തന്നെ പൊരിച്ചാണ് അകത്തേക്ക് എടുത്ത് വെക്കാറ് കേട്ടോ. പിന്നെ കറി അകത്ത് വെക്കുന്നതിലും കുഴപ്പമില്ല കേട്ടോ, അതങ്ങനെ അധികം സ്മെല്ലുണ്ടാവില്ല. പക്ഷെ മീൻ പൊരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഈ അടുപ്പ് എനിക്ക് ഭയങ്കര പ്രധാനപ്പെട്ട കേട്ടോ. ഈ പുറത്തെ അടുപ്പ് വെച്ച് എന്ത് വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ പാചകം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് പണിത് തന്നത് നമ്മുടെ ബംഗാളികളാട്ടോ. അവരെ കൊണ്ട് ഞാൻ പണിയിപ്പിച്ചാട്ടോ ഈ അടുപ്പ്. പിന്നെ ഇടയ്ക്ക് ചാണാനൊക്കെ ഞാനാണ് മെഴുകി കൊടുക്കുന്നത്. പിന്നെ ഇനി നമ്മുടെ കിച്ചണിൽ ഈ പുകയില്ലാത്ത അടുപ്പില്ലേ, അതുണ്ടാക്കണമെന്നുണ്ട്. പക്ഷേ അത് ഉണ്ടാക്കിയാൽ അകത്ത് പുക നിറയുന്നൊരു സാഹചര്യം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളൊരു വിചാരം കേട്ടോ. ഇവിടെ എന്തായാലും ഇവിടെ കത്തിക്കാൻ അടുപ്പിൻ്റെ ഏരിയ ഉണ്ടല്ലോ.
അപ്പം മീനൊക്കെ ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. 10 മണിയാകുമ്പോഴത്തേക്കും മീനും റെഡി ആകണം കേട്ടോ. മീനും മോനെ ബോക്സ് തയ്യാറാക്കാൻ വേണ്ടി 10 മണിക്കായി. ഇന്ന് ഇത്തിരി ലേറ്റ് ആയിട്ടാട്ടോ അവൻ പോണേ. അതുകൊണ്ട് ഇന്ന് രാവിലെ കുറച്ച് വൈകിയാണ് ജോലികളൊക്കെ ആരംഭിച്ചതും. രാവിലെ പോകാനുണ്ടെങ്കിൽ ഞാൻ വെളുപ്പിനെ വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അവൻ പറഞ്ഞു ലേശം ലേറ്റായിട്ട് പോയാൽ മതി, ഷിഫ്റ്റായിട്ട് ഡ്യൂട്ടി ഓരോ ടൈമിങ്ങിലാട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇക്രുവിൻ്റെയും പീറ്റുവിൻ്റെയും കഴിഞ്ഞ ദിവസം ഞാൻ കൊണ്ടുവന്ന കേട്ടോ ആ പാള വെച്ച് മൂടിയേക്കുന്നത്. അതൊരു എന്താ ഒരു ചെരുവം അതിൽ കറി വെച്ച് വെച്ചിരിക്കുക കേട്ടോ അമ്മ. അത് ഞാൻ എല്ല് തറച്ച് കൊണ്ടുവന്ന കേട്ടോ. അത് കൊണ്ട് അവിടുന്ന് തന്നെ മേടിച്ചുകൊണ്ട് വന്നതാണേ. അപ്പോൾ അത് ഇങ്ങനെയുള്ള കറി ഉണ്ടെങ്കിൽ അവർക്ക് ചോറ് വേവിച്ച് നല്ല മസാലക്കൂട്ടൊക്കെ ഇട്ടാട്ടോ അവർക്കും കറി വയ്ക്കുന്നത്. അതുണ്ടെങ്കിൽ അവർക്ക് ചോറുണ്ണാൻ ഭയങ്കര താല്പര്യം കേട്ടോ. ഇല്ലെങ്കിൽ രണ്ടുപേരും ചോറ് തിന്നില്ല കേട്ടോ. പീറ്റു പിന്നെയും കുറച്ച് ചോറ് കഴിക്കാൻ നോക്കും, പക്ഷേ ഇക്കുറു ഒട്ടും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ മാങ്ങ, ഇനി ഇത് നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. അപ്പോൾ അമ്മ അതൊന്ന് അരിഞ്ഞ് തരുവാണേ. ഇനി ഈ കറി ഞാൻ ഉള്ളി കൊണ്ടുപോയി വെക്കുന്ന മീൻ ഇവിടുന്നെല്ലാം മൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഏകദേശം മീനൊക്കെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ അന്നേരത്തേക്കും പോകാനായി ഞാൻ ചോറൊക്കെ എടുത്തു കേട്ടോ. പിന്നെ സാമ്പാർ ഞാൻ വെച്ചില്ലേ ഇന്നലെ, ആ സാമ്പാർ ഞാൻ പകുതി കോരി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. പകുതി സാമ്പാർ നമ്മൾ ഉപയോഗിക്കാനെടുത്തുള്ളൂ. അതും ഞാൻ രാവിലെ ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് അവൻ്റെ ലഞ്ച് ബോക്സ്. അങ്ങനെ ലഞ്ച് ബോക്സ് പ്രിപ്പയറൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ തന്നെ സാമ്പാറും എടുത്തു. പിന്നെ നമ്മുടെ കുടിവെള്ളമൊക്കെ തിളപ്പിച്ച് ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാം തിളപ്പിച്ചു. അങ്ങനെ ഏകദേശം ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഞാൻ മാങ്ങ ചെത്തി വെച്ച കണ്ടില്ലേ, ആ മീൻകറിയും കൂടി ഒന്ന് റെഡിയാക്കണം കേട്ടോ. മാങ്ങായും പച്ചമുളകും പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഇഞ്ചിയും കൂടി അരിഞ്ഞിട്ടിട്ട് പച്ചയ്ക്ക് തന്നെയാട്ടോ വേവിക്കുന്നത്. എന്നും നമ്മളിങ്ങനെ വഴറ്റി ഒക്കെ ആട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു മാങ്ങ കണ്ടപ്പോൾ ഒരു തേങ്ങ അരച്ച് മാങ്ങ തേങ്ങ ഒഴിച്ച് കറി വയ്ക്കാമെന്ന് കേട്ടോ. നമ്മുടെ മത്തി അത്യാവശ്യം കുഴപ്പമില്ലാത്ത മത്തിയാണ്. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ ഞാനൊരു പൊടിക്ക് പുളിയും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞി പൊട്ട് പുളി, എന്നാലേ നമുക്ക് മീൻകറിക്ക് നല്ല പുളി ഉണ്ടാവുള്ളൂ കേട്ടോ. മാങ്ങയുടെ പുളി അത്ര മീൻകറിയിലേക്ക് അങ്ങ് പിടിക്കില്ല. അപ്പോൾ ഇതുകൂടി ഒഴിച്ച് കൊടുത്താൽ അത്യാവശ്യം നല്ലൊരു മീൻകറി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതും ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തു കേട്ടോ.
അങ്ങനെ മീൻകറിയൊക്കെ വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കിത് കണ്ടില്ലേ, നമ്മുടെ ചീര അമ്മ അരിഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ഇത് ചീരത്തോരന് വേണ്ടിയിട്ടുള്ള ചീര, അതിൻ്റെ കൂടെ പയറ്, പിന്നെ രണ്ടുമൂന്ന് മുരിങ്ങയിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടിയുള്ളൊരു ഉപ്പേരിയായിരുന്നു കേട്ടോ. ചീര മുരിങ്ങയില എല്ലാം കൂടി ആരെങ്കിലും വെക്കുമോയെന്നറിയില്ല, പക്ഷേ നമ്മൾ ഇലകൾ കുറവാണെങ്കിൽ എല്ലാ ഇലകളെ കൂട്ടും ലേശിച്ചേ ഒടുക്കും കേട്ടോ. പിന്നെ പയറിൻ്റെ ഇലയുണ്ട്, ചീര ഇലയുടെ കൂടെ അത് കൂട്ടും. അങ്ങനെ ചീര ഇലയുടെ കൂടെ എല്ലാം കൂട്ടി നമ്മൾ ഇല കറികൾ വെക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഇലക്കറി കൂട്ടുന്നത് നമ്മുടെ ശരീരത്തിനും നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊക്കെ നല്ല കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങായി ഒതുക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതിനാദ്യം ഞാൻ പച്ചമുളകും ഉള്ളിയും കൂടി ഒന്ന് ചെറുതായിട്ട് ഒതുക്കി, അത് കഴിഞ്ഞിട്ട് തേങ്ങായും കൂടി അതിനകത്തേക്കൊന്ന് ഒതുക്കിയെടുത്തു കേട്ടോ. പിന്നെ എല്ലായിടവും ക്ലീനിങ് ആക്കി ആക്കി ഇടുന്നുണ്ട് കേട്ടോ. എനിക്ക് വേഗം കിച്ചൺ വിടണം. കിച്ചൺ വിട്ടിട്ട് അപ്പോഴത്തേക്ക് മോനും പോവുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. കിച്ചൺ വിട്ടിട്ട് വേണം എനിക്ക് കുളി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് വളരെ ലേറ്റായി കുളിക്കാൻ കേട്ടോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ട്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം എനിക്ക്. പക്ഷേ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം 12 മണിയാകാനായിട്ടോ. എങ്ങനെയാണേലും നേരം കുറേ അങ്ങ് വൈകും കേട്ടോ. അപ്പം അതിനുവേണ്ടി പിന്നെ ഞാൻ രാവിലെ തുടയ്ക്കൽ കഴിഞ്ഞിരുന്നു കേട്ടോ. തുടയ്ക്കൽ, മുറ്റമടി, അങ്ങനെയുള്ള ജോലികളും അലക്കലും എല്ലാം കഴിഞ്ഞിരുന്നു കേട്ടോ രാവിലെ. അത് കഴിഞ്ഞാണ് നമ്മുടെ മീനിൻ്റെ പണിക്ക് നിന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇനി കുക്കിങ്ങിൻ്റെ പണികളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം വീട് നിറച്ച് ഈച്ച കേട്ടോ. ഞാൻ എപ്പോഴും തുടയ്ക്കുകയും ചെയ്യും, അതുപോലെ ഈച്ച വരികയും ചെയ്യും കേട്ടോ. ഭയങ്കര ഈച്ച ശല്യം, എന്താണെന്നറിയില്ല കേട്ടോ. ഞാൻ പിനോയിലും ഒക്കെ ഒഴിച്ച് തുടച്ച് തുടച്ച് നോക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ മീനൊക്കെ പാചകം ചെയ്യുന്നതുകൊണ്ടാണോ എന്നറിയില്ല ഇങ്ങനെ ഈച്ച വരുന്നത് കേട്ടോ. പിന്നെ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുക് ഇട്ടു കേട്ടോ. പിന്നെ നമുക്ക് ഈ അരപ്പൊന്ന് ഈ ഒതുക്കി വെച്ച് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് ആ വെളിച്ചെണ്ണയിൽ. കുറച്ച് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഇലകൾ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിത്യേന ഇല്ലെങ്കിലും ആഴ്ചയിൽ 1-2 ദിവസം 3 ദിവസമൊക്കെ നമ്മൾ ഇങ്ങനെ ഭക്ഷണത്തിൽ ഞങ്ങൾ മിക്ക ദിവസം തന്നെ ഇലക്കറികളുണ്ടാക്കും. ഇല്ലെങ്കിൽ ഇല താളിപ്പ്, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന കറികളാട്ടോ. മിക്ക ദിവസം തന്നെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ചീരയിലക്കറിയും ചീരയില തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൊടിക്ക് ഉപ്പേ ഇടാവുള്ളൂ, ഇലയ്ക്ക് ഉപ്പ് ഏറിയാൽ ഭയങ്കര ഉപ്പായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു ചൊല്ലൂടിയുണ്ട് കേട്ടോ. ഇലയ്ക്ക് മുട്ടയ്ക്കൊക്കെ ഉപ്പ് നമ്മളിടുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. കുറവേ ഇടാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കി ചിക്കി എടുത്തെടുത്തെടുത്ത് ഈ ഉപ്പേരിയുടെ പാകമാക്കി എടുത്തിട്ട് ഉള്ളത് കേട്ടോ.
കുറേ സമയം അടച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അതാവില്ല. ആദ്യം നമ്മൾ കുറേ ഇങ്ങനെ ഉലർത്തി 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 വേണം ഇതെടുക്കാൻ കേട്ടോ. പിന്നെ എല്ലാം ഒന്ന് റെഡിയായപ്പോൾ ഒന്ന് അടച്ചു വെച്ചു. ആവിയൊക്കെ കൊണ്ട് അവിടെ ഒന്ന് ശരിയായി വരും. അത് കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടി തോർത്തിയെടുത്തു. അപ്പോൾ ചീരയില തോരനും റെഡിയായി. ഇതൊക്കെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾ അമ്മ വന്നു ഉപ്പൊക്കെ നോക്കി. അമ്മ അന്നേരത്തേക്കും കുളിച്ചു വന്നു കേട്ടോ. അമ്മയുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുളിക്കാനൊക്കെ പോയി. ആ സമയത്തേക്ക് നമ്മുടെ ചീരയില തോരനൊക്കെ അമ്മ തോർത്തിയെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കുക. Thank you for watching. Thank you so much.